നമ്മളെവിടെ എത്തി ടൂട്ടുപ്പാ? ടൂട്ടുപ്പാ ടുട്ടു.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിനും സുഖമായിരിക്കും സുഖമായിരിക്കുന്നു ചോദിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയാം. പിന്നെ എന്നാ പറയുക, നിങ്ങളെ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സായി നിങ്ങളും സുഖമാണോ എന്ന് അന്വേഷിക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നും ബാങ്ക് വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. ചേട്ടായി ഉച്ച കഴിഞ്ഞ് ലീവാണ്, അതായത് ഇന്ന് ഉച്ച വരെ പണിയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നെ ഒന്ന് ബാങ്ക് വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു ഞങ്ങളങ്ങനെ ബാങ്ക് വരെ പോകട്ടോ. കാരണം കഴിഞ്ഞ ദിവസം സോറി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോൾ എൻ്റെ അക്കൗണ്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സമയത്ത് ടുട്ടു ഇതിലേക്ക് ഇറങ്ങി ഓടും. പിന്നെ അവനെയും നോക്കാൻ രണ്ടും കൂടി എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പോയില്ലായിരുന്നു. അപ്പോൾ ചേട്ടായി ഉള്ളപ്പോഴാണ് ഞാൻ മിക്കവാറും ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ പോവാറ്. അപ്പോൾ അങ്ങനെ പോവുക കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മുടെ തോടൊക്കെ നല്ലോണം നിറഞ്ഞൊഴുകിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പച്ച വെള്ളമൊക്കെ നല്ല കാണാൻ നല്ല തെളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ വെള്ളമൊക്കെ. മഴയില്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പം എന്നാ പറയുക, ഇനി പിന്നെ ജിത്തൂട്ടിക്ക് ഒരു അക്കൗണ്ടും കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പം അവൻ പറഞ്ഞു രണ്ട് ദിവസമായിട്ട് സ്കൂളിൽ നിന്ന് പറയുന്നുണ്ട് അക്കൗണ്ട് വേണമെന്നൊക്കെ. അപ്പോൾ ചേട്ടായി പറഞ്ഞു അത് സ്കോളർഷിപ്പ് കിട്ടുന്ന പിള്ളേർക്കൊക്കെയാണ്, അവനല്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും പറഞ്ഞു അവനും ഇരുന്നോട്ടെ എന്ന് ചേട്ടായി പറഞ്ഞു. അപ്പം അങ്ങനെ അതിൻ്റെ കാര്യമൊക്കെ അന്വേഷിച്ച് പോവുക. കാരണം പുള്ളിക്കാരനുള്ള സമയത്തല്ലേ എനിക്കിതിനൊക്കെ ഒന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. മഴയില്ല ഇന്നിപ്പം. ജിത്തൂട്ടി സ്കൂളാട്ടോ ഇത് ഈ കാണുന്നത്. ഇപ്പോൾ ജിത്തു പുറത്തൊന്നും ഇല്ല, സ്കൂൾ വിടാറായില്ല. ഞങ്ങൾ രണ്ടേ മുക്കാൽ സംതിങ് ആ ടൈമിലായിരുന്നല്ലോ പോയത്. രണ്ട് മണി ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊരു പള്ളിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതിൻ്റെ രാജാവിൻ്റെ കിരീടം പോലെയുണ്ട് ആ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബാങ്കിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ബാങ്കിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനിയിപ്പം നോക്കണം തിരക്കുണ്ടോ കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഉണ്ട് ടുട്ടുവിന് എന്നാ പറയുക കണ്ടിട്ട് ഇത് എവിടെയാണ് വന്നേന്നൊക്കെ ഒരു ഞാൻ ചോദിക്കുക അവനോട്. അപ്പം അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ടുട്ടുവിൻ്റെ കുറച്ച് കുസൃതികളൊക്കെ ഇങ്ങനെ ചേട്ടായിയാണ് അവനെ മാനേജ് ചെയ്തിരുത്തുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് ചേട്ടായി ജെറോക്സ് കോപ്പി വേണമായിരുന്നു ആധാർ കാർഡിൻ്റെ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി പോയി അങ്ങോട്ട്. അപ്പോൾ ഉടനെ ടുട്ടു ഇവിടുന്ന് വിളിച്ചു പോവുക കേട്ടോ. പിന്നെ അവിടെയുള്ളവരൊക്കെ ആയിട്ട് ഇരുന്ന് കച്ചറയൊക്കെ ആയിരുന്നു സാറ് അതിനകത്ത് പോയിരുന്നു. പിന്നെ കുറേ നേരത്തേക്ക് അവിടെ ഒരു പുള്ളിക്കാരി അകത്ത് കൊണ്ട് ഇരുത്തി കേട്ടോ. ഒരു പേപ്പറും പേനയൊക്കെ കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം ഇരുന്നു കേട്ടോ. ആ നേരം കൊണ്ട് എനിക്ക് എന്നാ പറയുക കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. പിന്നെ ഇടയ്ക്ക് പുള്ളിക്കാരുടെ അടുത്ത് പോവും, പിന്നെ തിരിച്ചു വരും. അങ്ങനെയായിരുന്നു ഞാൻ മാഡത്തിൻ്റെ അടുത്തോട്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ അക്കൗണ്ടിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേ അത് അവിടെ വിളിച്ച് ചോദിക്കണമായിരുന്നു. അപ്പോൾ അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ അവർ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ജിത്തൂട്ടിയുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിലെ ഇത് വേണമായിരുന്നു, എന്തോ പെർമിഷൻ ലെറ്റർ എന്തോ സംഭവം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പോയി ചേട്ടായി വാങ്ങിച്ചുകൊണ്ട് വന്നു. ജിത്തുവിനെയും കൂട്ടിക്കൊണ്ട് പോന്നു. അപ്പോൾ അങ്ങനെ അത് പിന്നെ ഇവിടെ ഭയങ്കര ഇതാട്ടോ. ബാങ്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്നാ പറയുക മൂന്ന് ഫോട്ടോസൊക്കെയാണ്. നേരത്തെ ഞാൻ കർണാടകത്തെ അക്കൗണ്ട് എടുത്തപ്പോൾ ഒരു ഫോട്ടോസും ഒരു ആധാർ കാർഡിൻ്റെ ജെറോക്സും ആയിരുന്നു. ഇപ്പം മൂന്ന് ഫോട്ടോസൊക്കെ, എന്തൊക്കെയോ ഭയങ്കര സംഭവമൊക്കെ. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് കൊണ്ട് ഫോട്ടോസ് തികയാത്തത് കൊണ്ട് പകുതിക്ക് നമ്മൾ നിർത്തിപ്പോന്നു. പിന്നെ ലേറ്റും ആയായിരുന്നല്ലോ. അഞ്ച് മണി കഴിഞ്ഞ് പിന്നെ ബാങ്ക് അടയ്ക്കുമല്ലോ. പിന്നെ നാലേ മുക്കാലൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് തോരൻ വെക്കാൻ വേണ്ടി വാഴയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഉച്ച കഴിഞ്ഞ് ഫുള്ള് ബാങ്കിൽ തന്നെയായിരുന്നു. ഞാനതുകൊണ്ട് രണ്ട് മണി സംതിങ് രണ്ടര ആ സമയത്താണ് പോയത്. തിരിച്ച് വന്നപ്പോൾ തന്നെ നാലര അഞ്ച് മണിയായി കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ തിരിച്ചു പോരുന്ന വഴിക്ക് ഞങ്ങൾ പച്ചക്കറി മേടിക്കാൻ പോയപ്പം ഞങ്ങളൊരു പഴത്തിന് വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കി ഒരു പഴമൊക്കെ മേടിച്ചു കൊടുത്തു. അത് വീട്ടിലെന്നിട്ട് എത്തുന്നിടം വരെ കഴിച്ച് ഇങ്ങനെ ഇരുന്നു സാറ്. അപ്പോൾ പിന്നെ അത്യാ അത്താഴം ഒന്നും ഉണ്ടാക്കാതായിരുന്നു ഞാൻ പോയത്. അപ്പോൾ പെട്ടെന്ന് മുട്ട പൊരിച്ചു, പിന്നെ വാഴയ്ക്ക മെഴുക്കുവരട്ടിയാക്കി, പിന്നെ ഒഴിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടൊരു പരിപ്പിച്ചാറും വെച്ചു കേട്ടോ. പരിപ്പിച്ചാറ് വെച്ചാൽ പിന്നെ രാവിലത്തെയും കൂടെ ആവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറക്കല്ലേ കേട്ടോ. ടാറ്റ.